ചൂട് കൂടിയാൽ കോഴികളുടെ മുട്ട ഉൽപ്പാദനം വളരെ കുറയും. അതുപോലെ നമ്മൾ നിരന്തരം തീറ്റി മാറിയാലും ബി വി ത്രീ എയ്റ്റി കോഴികൾക്ക് മുട്ട വളരെ കുറച്ചേ കിട്ടത്തുള്ളൂ. കുറച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ നൂറ് കോഴിയിൽ നിന്ന് നമുക്ക് തൊണ്ണൂറ് മുട്ട കിട്ടുമെന്നുണ്ടെങ്കിൽ തീറ്റി മാറ്റിക്കഴിഞ്ഞാൽ നമുക്ക് ലഭിക്കുന്നത് ചിലപ്പോൾ മുപ്പത് മുട്ട, മുപ്പത്തിയഞ്ച് മുട്ട, ചിലപ്പോൾ അതിലും താഴെ മാത്രമേ ലഭിക്കത്തുള്ളൂ. അത്തരം സന്ദർഭങ്ങളിൽ നമുക്ക് ലാവിറ്റോൺ വാങ്ങിക്കൊടുക്കാൻ പറ്റും. നൂറ് കോഴിക്ക് പത്ത് മില്ലി എന്ന കണക്കിൽ പത്ത് ദിവസം കണ്ടിന്യൂ ലാവിറ്റോൺ കൊടുത്തു കഴിഞ്ഞാൽ മുട്ട ഉൽപ്പാദനം കൂടി വരും. കൂടി വന്നതിന് ശേഷവും നമ്മൾ ഓരോ പത്ത് ദിവസം കൂടി ഇരിക്കുമ്പോഴും ലാവിറ്റോൺ കൊടുത്തുകൊണ്ടിരിക്കണം. ഓരോ പത്ത് ദിവസം കൂടി ഇരിക്കുന്ന സമയത്ത് മൂന്ന് ദിവസം കണ്ടിന്യൂ മൂന്ന് ദിവസം നമ്മൾ ലാവിറ്റോൺ കൊടുക്കണം. അപ്പം നമ്മൾ മറ്റ് സപ്ലിമെന്റുകളെല്ലാം നിർത്തലാക്കുകയും ചെയ്യണം. അതുപോലെ തന്നെ നമ്മൾ സപ്ലിമെന്റ് സ്ഥിരമായിട്ട് ടാങ്കിനകത്ത്, ഇതിന്റെ വെള്ളത്തിന്റെ ടാങ്കിനകത്താണ് ഒഴിച്ചു കൊടുക്കുന്നതെങ്കിൽ ഈ ടാങ്കിനകത്ത് ചെളി കയറി, അതായത് ഈ സപ്ലിമെന്റിന്റെ ഇതെല്ലാം കൂടെ കയറിയിട്ട് ഒരുമാതിരി പായൽ മാതിരി പിടിച്ച് ഇതിന് കുടിക്കാനുള്ള വെള്ളത്തിന്റെ പൈപ്പ് ലൈൻ അടഞ്ഞു പോകുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടാകാറുണ്ട്. അപ്പൊ ഇതിന്റെ ഈ വാൽവ്, ഈ കുടിക്കാനുള്ള പൈപ്പ് ലൈൻ പോയിരിക്കുന്നതിന്റെ ഏറ്റവും ലാസ്റ്റ് ഭാഗത്ത് സാധാരണയായിട്ട് ടാപ്പ് ഫിറ്റ് ചെയ്യും. ഞാനത് കാണിച്ചു തരാം. ആ ടാപ്പ് നമ്മൾ നിരന്തരം തുറന്നു നോക്കണം, ഇതിനകത്തൂടെ വെള്ളം വരുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത്. അപ്പൊ അതിനകത്തുനിന്ന് വെള്ളം വരുന്നതായിട്ട് നമ്മൾ ഉറപ്പ് വരുത്തണം. ഇത് കണ്ടോ, ഇതിനകത്തിപ്പം വെള്ളം വരുന്നുണ്ട്. കുറച്ച് മുൻപ് ഇതിനകത്ത് വെള്ളമില്ലായിരുന്നു. അപ്പൊ ഈ ടാപ്പിനകത്തൂടെ വെള്ളം വരുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ അത് എന്താണ് അതിന്റെ പ്രശ്നം, എവിടാണ് അതിന്റെ ബ്ലോക്ക് പറ്റിയിരിക്കുന്നത്, ബ്ലോക്ക് സംഭവിച്ചിരിക്കുന്നത് നമ്മൾ നോക്കണം. അതും പ്രത്യേകിച്ച് ചൂട് സമയത്ത് ഇതിന് വെള്ളം കിട്ടിയില്ലെന്നുണ്ടെങ്കിൽ വലിയ പ്രശ്നമാണ്, കോഴിയെല്ലാം ചത്തുപോകും. തണുപ്പ് സമയത്താണെന്നുണ്ടെങ്കിൽ പിന്നെ ഒരു ദിവസമൊന്നും വെള്ളം കിട്ടിയില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാലും അത്ര വലിയ പ്രശ്നം സംഭവിക്കത്തില്ല. പക്ഷെ വെള്ളം കുടിക്കാതെയും തീറ്റി എടുക്കാതെയും കിടക്കുന്ന കോഴികളെ കാണുമ്പോൾ തന്നെ നമുക്ക് അറിയാൻ പറ്റും എന്തോ സംഭവം ഉണ്ട് എന്ന് മനസ്സിലാക്കി നമ്മൾ അതിന്റെ പോരായ്മ പരിഹരിച്ച് മുന്നോട്ട് പോകണം. അപ്പം ബി വി ത്രീ എയ്റ്റി കോഴി വളർത്തലിനെ പറ്റി പറയാനാണെങ്കിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇതുപോലുള്ള എനിക്ക് ഓർമ്മ കിട്ടുന്ന ചില ചില സംഭവങ്ങൾ ഞാൻ ഓർത്തു വരുന്ന സമയത്ത് ഇതുപോലെ ചെറിയ വീഡിയോ ആക്കി നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നതാണ്. അപ്പം നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ നിങ്ങളുടേതായിട്ടുള്ള അഭിപ്രായങ്ങൾ നിങ്ങൾ കമന്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക കൂടി ചെയ്യുക. അപ്പം നമുക്ക് അടുത്ത വേറൊരു വീഡിയോയിൽ കണ്ടുമുട്ടാം.